ഹായ് ഗൈസ്, ഇന്നൊരു വെറൈറ്റി ചിക്കൻ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. Chicken macaroni pasta. ഇതിലെന്ത് വെറൈറ്റി എന്നല്ലേ, ഒരു പ്രത്യേക രീതിയിലാണ് തയ്യാറാക്കുന്നത്. നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായി കുറച്ച് വെള്ളം തിളപ്പിച്ചെടുക്കാം. അതിലേക്ക് കുറച്ച് ഓയിലും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് വെള്ളം തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് മക്രോണി ചേർത്ത് കൊടുക്കാം. മക്രോണി വെള്ളത്തിൽ ചേർത്തതിന് ശേഷവും ഒരു മൂന്ന് മിനിറ്റോളം നമുക്കിത് തിളപ്പിച്ചെടുക്കാം. മൂന്ന് മിനിറ്റ് ആവുമ്പം തന്നെ മക്രോണി നല്ല സോഫ്റ്റായിട്ട് വിട്ട് വരുന്നതാണ്. അപ്പം ഓയിൽ ചേർക്കുന്നതുകൊണ്ട് തന്നെ മക്രോണി ഒരിക്കലും ഒട്ടിപ്പിടിക്കില്ല. അപ്പം ഈ ഒരു പരുവാകുമ്പോൾ നമുക്കിത് വെള്ളത്തിൽ നിന്ന് ഊറ്റി വെച്ച് മാറ്റി വെക്കാം. ഇനി ഒരു മറ്റൊരു പാത്രത്തിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞത് മൂത്ത് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ഒരു മൂന്ന് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ചേർത്തതിൻ്റെ കൂടെ തന്നെ നമുക്ക് സവാള ചെറുതായിട്ട് കൊത്തി അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുക്കാം. സവാള ഒന്ന് വഴണ്ടി വരണം. സവാളയുടെ കളറൊക്കെ ഒന്ന് മാറി ഒന്ന് സോഫ്റ്റായിട്ട് വരുന്നവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. സവാളയുടെ കളറ് മാറി വരുന്നുണ്ട്. ഈ സമയം നമുക്ക് ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി ചേർത്ത് കൊടുക്കാം. ഈ തക്കാളിയും സവാളയും എല്ലാം ഒന്ന് മിക്സായിട്ട് വെന്ത് വരണം. പെട്ടെന്ന് തന്നെ വെന്ത് വരും. ഇപ്പോൾ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ചിക്കൻ മസാല, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. ഇത്രയും പൊടികൾ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. എന്നത്തെയും പോലെ തീ നമുക്ക് നന്നായിട്ട് കുറച്ച് വെക്കണം. അപ്പം ഈ പൊടികളൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് കാഷ്യൂ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. കാഷ്യൂ വെള്ളത്തിൽ കുതിർത്ത് വെച്ച് അരച്ചെടുത്തതാണ്. കാഷ്യൂ പേസ്റ്റ് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. തേങ്ങയുടെ ഒന്നാം പാലാണ്, കട്ടിയുള്ള തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങാപ്പാൽ ചേർത്തതിന് ശേഷം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
ഇത് തിളച്ച് വരുന്നതിന് മുൻപ് തന്നെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് ബാക്കി കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ പൊടികൾ ചേർത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ചിക്കനാണ് ചേർത്ത് കൊടുക്കുന്നത്. ചിക്കൻ ചെറുതായിട്ട് അരിഞ്ഞ് ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് നന്നായിട്ട് വേവിച്ചെടുത്ത ചിക്കനാണ്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചിക്കൻ ചേർത്ത് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ മക്രോണി ചേർത്ത് കൊടുക്കാം. മക്രോണി ഇപ്പോഴും നല്ല വിട്ട് വിട്ട് തന്നെയാണ് നിൽക്കുന്നത്, ഒന്നും ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. മക്രോണി ചേർത്ത ശേഷം നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയം നമുക്ക് ഉപ്പ് വേണമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. എൻ്റെ ഉപ്പ് എല്ലാം പാകമായിരുന്നു, അതുകൊണ്ട് ഞാൻ പിന്നെ ചേർത്തിട്ടില്ല. ഇനി ഇതിലേക്ക് മല്ലിയില കൂടി ചേർത്തെടുത്താൽ നമ്മുടെ ചിക്കൻ മക്രോണി പാസ്ത റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരു വേറിട്ട ടേസ്റ്റാണ്. സാധാരണയുള്ള മക്രോണി പാസ്തയേക്കാൾ ഒരു വെറൈറ്റി ടേസ്റ്റാണ് ഇതിനുണ്ടാവുക. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്ക് നോക്കി അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലല്ലോ. Bye bye.